പണ്ട് ഒരു ഗ്രാമത്തിൽ ധനികനായ ഒരു കർഷകനുണ്ടായിരുന്നു. സുന്ദരിയായ ഭാര്യയുമായി അയാൾ സുഖമായി ജീവിച്ചു പോന്നു. ഒരു ദിവസം കർഷകൻ ഭാര്യയോടൊത്ത് ഉറങ്ങാൻ കിടന്നപ്പോൾ ഞെട്ടിപ്പോയി. ഭാര്യയുടെ തലമുടികൾ ഓരോന്നായി നരച്ചിരിക്കുന്നു. സുന്ദരിയും ചെറുപ്പക്കാരിയുമായ ഒരു യുവതിയെ തേടിപ്പിടിച്ച് അവളെ കൂടി വിവാഹം കഴിക്കാൻ കർഷകൻ തീരുമാനിച്ചു. താമസിയാതെ വിവാഹവും നടന്നു. അങ്ങനെ രണ്ടു ഭാര്യമാരോടൊപ്പം കർഷകൻ സുഖമായി ജീവിച്ചു പോന്നു. കുറേ നാളുകൾ കഴിഞ്ഞു. കർഷകന്റെ തലമുടി പെട്ടെന്ന് ഒരു ദിവസം ചെറുതായി നരയ്ക്കുവാൻ തുടങ്ങി. ഒന്നാം ഭാര്യയ്ക്ക് വളരെ സന്തോഷമായി. കാരണം തന്റെ തലമുടി നരച്ചതിന്റെ പേരിലാണല്ലോ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ഭർത്താവിന്റെ തലമുടി മുഴുവൻ നരയ്ക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ട് ഭർത്താവുമൊത്തിരിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. അയാളുടെ തലയിലെ കറുത്ത മുടി സൗകര്യം പോലെ പിഴുതുകളഞ്ഞു. ഭർത്താവാകട്ടെ ഇതറിഞ്ഞതുമില്ല. എന്നാൽ രണ്ടാം ഭാര്യയ്ക്കാകട്ടെ ഭർത്താവിലെ അകാല നര വലിയ വിഷമമുണ്ടാക്കി. യുവതിയും സുന്ദരിയുമായ തനിക്ക് ഒരു നര പിടിച്ച ഭർത്താവോ? അവൾക്ക് ചിന്തിക്കുവാൻ കൂടി കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഭർത്താവ് സമീപത്തുള്ളപ്പോൾ അവൾ അദ്ദേഹമറിയാതെ നരച്ച മുടികൾ ഓരോന്നായി പിഴുതു കളയുവാൻ തുടങ്ങി. രണ്ട് ഭാര്യമാരും പൊരുത്തമുള്ള ഭർത്താവിനായി ശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരുവൾ കറുത്ത മുടി പിഴുതെടുക്കും, മറ്റേയാൾ നരച്ച മുടിയും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. അപ്പോഴേക്കും ഭർത്താവ് ഒരു മൊട്ടത്തലയനായി മാറിക്കഴിഞ്ഞിരുന്നു. രണ്ടു കളത്രത്തെയുണ്ടാക്കി വയ്ക്കുന്ന തണ്ടു തപ്പിക്കൂ സുഖമില്ലൊരിക്കലും. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ഇവ. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അംബാ ശംബരവൈരിതാത ഭഗിനി ശ്രീചന്ദ്രബിംബാനനാബിംബോഷ്ഠീ സ്മിതഭാഷിണീ ശുഭകരീ കാദംബവാട്യാശ്രിതാ. ഹ്രീങ്കാരാക്ഷരമന്ത്രമധ്യസുഭഗാ ശ്രോണീ നിതംബാങ്കിതാ മാമംബാപുരവാസിനീ ഭഗവതി ഹേരംബമാതാവതു.
ശമ്പരവൈരിതാത ഭഗിനി, ശമ്പരൻ എന്ന അസുരന്റെ ശത്രു പ്രദ്യുമ്നൻ, അദ്ദേഹത്തിന്റെ അച്ഛൻ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണന്റെ സഹോദരിയായ അമ്മേ ഭഗവതി, അവിടുന്ന് ചന്ദ്രബിംബം പോലെ അതിമനോഹരമായ മുഖം ഉള്ളവളാണ്, പ്രസന്നവദനയാണ്, മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് സംസാരിക്കുന്നവളാണ് അവിടുന്ന്. കദംബവനത്തിൽ വസിക്കാനാണ് ദേവി ഇഷ്ടപ്പെടുന്നത്. ഗണപതി ഭഗവാന്റെ അമ്മയും അംബാപുരത്തിൽ വസിക്കുന്നവളുമായ അമ്മേ ഭഗവതി, അവിടുന്ന് എന്നെ രക്ഷിച്ചാലും.
ഭഗം ഷാഡ്ഗുണ്യം മലതി ധാരയതീതി ഭഗമാലിനി. ആറു ഗുണങ്ങളെ മാലയായി ധരിച്ചിട്ടുള്ളവൾ ഭഗമാലിനി. സൗഭാഗ്യഭാസ്കരം ഭഗമാലിനി എന്ന നാമത്തിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനമാണ് ഇത്. ഐശ്വര്യം, ധർമ്മം, കീർത്തി, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം എന്നിവയാണ് ഷഡ്ഗുണങ്ങൾ. ഈ ഗുണങ്ങളെ ഭഗങ്ങൾ എന്നാണ് പറയുന്നത്. ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണ. ഐശ്വര്യം, ധർമ്മം, കീർത്തി, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാണ് ഷഡ്ഗുണങ്ങൾ. ഇവിടെ വിജ്ഞാനം എന്നതിന് പകരം വൈരാഗ്യം എന്ന് പാഠഭേദം കാണുന്നുണ്ട്. ഈ ആറു ഗുണങ്ങളും പൂർണ്ണമായി ഉള്ളവളാണ് ലളിതാ പരമേശ്വരി ദേവി. അതുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ മഹാമന്ത്രമായി ഭഗമാലിനി എന്ന നാമം വശിന്യാദി വാഗ്ദേവതകൾ നമുക്കായി ചേർത്തു വച്ചിരിക്കുന്നു. പ്രഥമ മുതൽ പൗർണമി വരെയുള്ള തിഥികളുടെ അധിഷ്ഠാന ദേവിമാരായിട്ട് പതിനാറ് നിത്യാദേവിമാർ ഉണ്ട്. ചന്ദ്രകലാരൂപത്തിലുള്ള ഷോഡശികാ നിത്യാദേവിമാർ ഷോഡശാക്ഷരീ മന്ത്രത്തിന്റെ പതിനാറ് അക്ഷരങ്ങളുടെ രൂപം ഉള്ളവരാണ്. അവരിൽ മൂന്നാമത്തെ നിത്യാദേവിയുടെ പേരാണ് ഭഗമാലിനി. ആ ദേവിയുടെ സ്വരൂപം സ്വീകരിച്ചിട്ടുള്ളവൾ എന്ന അർത്ഥവും ഈ നാമമന്ത്രത്തിന് വരുന്നു. ശ്രീവിദ്യാമന്ത്രത്തോടൊപ്പം മഹാലക്ഷ്മി മൂലമന്ത്രമായ ശ്രീം എന്നുകൂടി ചേർത്താൽ ഷോഡശാക്ഷരീ മന്ത്രമായി. ഭഗമാലിനി എന്ന മന്ത്രത്തിൽ ഭഗ എന്ന ശബ്ദം ആവർത്തിച്ചാവർത്തിച്ചു വരുന്നു. അതുകൊണ്ട് ആ മന്ത്രത്തിന് ഭഗമാലിനി എന്ന് പേര് കിട്ടി. ആ മന്ത്രത്തിന്റെ ആവരണ ദേവത എന്നും മന്ത്രസ്വരൂപിണി എന്നും ഈ മന്ത്രത്തിന് വ്യാഖ്യാനം കാണുന്നുണ്ട്. ഓം ഭഗമാലിന്യൈ നമഃ. ഓം ഓം ഹ്രീം ഭഗമാലിന്യൈ നമഃ.
ധർമ്മബോധത്തോടുകൂടി ജീവിക്കുവാനും കീർത്തിയും ഐശ്വര്യവും ഉണ്ടാകുവാനും ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നേരവും കാലവും ഒന്നും നോക്കാതെ ഈ മന്ത്രം എല്ലാവർക്കും ജപിക്കാം. പ്രകൃതിമയമായ ഇതളുകളും വികാരമയമായ കേസരങ്ങളും സംവിത്താകുന്ന നാളവും ഉള്ള പത്മം ആസനമായിട്ടുള്ളവൾ അഥവാ പീഠമായിട്ടുള്ളവൾ എന്ന അർത്ഥത്തിലാണ് ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമമന്ത്രമായി ലളിതാസഹസ്രനാമത്തിൽ പത്മാസന എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. താമരയുടെ ദളങ്ങൾ പ്രകൃതിയും അതിൻ്റെ കേസരം വാസനയും തണ്ട് ജ്ഞാനവും. ഇപ്രകാരമുള്ള താമര ഇരിപ്പിടം ആക്കിയിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് ആദ്യം ദൃശ്യമായ താമരയിൽ ഉള്ളവൾ എന്നും അർത്ഥം പറയാം. താമരയിൽ ഇരിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, ബ്രഹ്മദേവൻ എന്നിവരാണ് താമര ഇരിപ്പിടമാക്കിയിട്ടുള്ളവർ. ബ്രഹ്മസ്വരൂപിണിയായ ത്രിപുരസുന്ദരീ ദേവി എന്നും സമ്പത്ത് പ്രദാനം ചെയ്യുന്ന ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ രൂപത്തിലുള്ളവൾ എന്നും ഇപ്രകാരം നോക്കുമ്പോൾ അർത്ഥം ലഭിക്കുന്നു. പത്മാം ലക്ഷ്മീം സനതി, ലക്ഷ്മിയെ വിഭജിച്ചു കൊടുക്കുന്നവൾ, തൻ്റെ ഭക്തർക്ക് ഐശ്വര്യം പങ്കുവച്ചു കൊടുക്കുന്നവൾ എന്ന് ഒരു വ്യാഖ്യാനഭേദവും കാണുന്നുണ്ട്. അസൗഭാഗ്യം ധത്തേ പരമസുഖഭോഗാസ്പദമയം വിചിത്രം തൽഗേഹം ഭവതി പ്രഥുകാർത്തസ്വരഭൃതം. നിവിഷ്ടപര്യങ്കേ സകലയതി കാന്താരതരണം പ്രസാദം കോപം വാ ജനനി ഭവതി യത്ര കുരുതേ. ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി നൽകുന്ന അമ്മേ ഭഗവതി, അവിടുന്ന് ആരിലാണോ പ്രസാദിക്കുന്നത് ആ വ്യക്തി പരമമായ ആനന്ദമനുഭവിക്കും. ആ ഭക്തന്റെ ഭവനം മനോഹരമാവും. എന്നാൽ അമ്മ കോപിച്ചാൽ അവൻ്റെ സ്ഥിതി അതീവ ശോചനീയമാവുകയും ചെയ്യും. എപ്പോഴും അവിടെ കരച്ചിലാവും ഉണ്ടാവുക. ആ വീടിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളും ഇല്ലാതാകുന്നു. അങ്ങനെ ആ ഭവനം ശൂന്യമായിത്തീരുന്നു. ഈ നാമമന്ത്രത്തിന് പത്മാസുരനെ, അതായത് ശൂരപത്മാസുരനെ നശിപ്പിച്ചവൾ എന്നും ഒരു വ്യാഖ്യാനം കാണുന്നുണ്ട്. അസ് എന്നുള്ളതിന് നിഗ്രഹിക്കുക എന്ന് അർത്ഥം എടുക്കുക. പത്മ എന്നാൽ പത്മാസുരൻ. അങ്ങനെ അർത്ഥം വരുമ്പോൾ പത്മാസുരനെ നിഗ്രഹിച്ചവൾ എന്നാണ് അർത്ഥം കിട്ടുന്നത്. ഓം പത്മാസനായൈ നമഃ. ഓം ഓം ഹ്രേം പത്മാസനായൈ നമഃ. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രമാണ് ഭഗവതി എന്നത്. ഭഗം എന്ന ശബ്ദത്തിന് ഐശ്വര്യം തുടങ്ങിയ ആറ് ഗുണങ്ങളാണ് എന്നും മറ്റുമുള്ള വിശദമായ അർത്ഥം മുമ്പ് ഈ വീഡിയോയുടെ തന്നെ ആദ്യ ഭാഗത്തെ നാമത്തിൽ നൽകിയിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ ഭഗമാലിനി എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥവിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഐശ്വര്യാദി ആറ് ഗുണങ്ങളോടു കൂടിയവൾ ഭഗവതി എന്ന് അർത്ഥം വരുന്നു. ഭഗവതി എന്ന വാക്കിന് ദേവീ ഭാഗവതത്തിൽ അർത്ഥം നൽകുന്നത് ഇങ്ങനെയാണ്. ഉത്പത്തിം പ്രളയം ചൈവ ഭൂതാനാം ഗതിമാഗതിം അവിദ്യാവിദ്യയോസ്തത്വം വേത്തീതി ഭഗവത്യസൗ. സമസ്ത ഭൂതങ്ങളുടെയും ഉൽപ്പത്തി, വിപത്തി. വിപത്തി എന്ന് പറഞ്ഞാൽ തോൽവി, ആപത്ത്, മരണം, വലിയ ദുഃഖം എന്നിവയൊക്കെയാണ്. ആയതി വരാൻ പോകുന്ന കാര്യങ്ങൾ, ഭാവികാലം എന്നിവയൊക്കെയാണ് ആയതി എന്ന് പറയുന്നത്. ഗതി, വിദ്യ, അവിദ്യ. ഉൽപ്പത്തി, വിപത്തി, ആയതി, ഗതി, വിദ്യ, അവിദ്യ എന്നിവ അറിയുന്നവളാണ് ഭഗവതി. പൂജ്യതേ യാസുരൈ സർവൈസ്താംശ്ചൈവ ഭജതേ യത സേവയാം ഭജതിർ ധാതുർ ഭഗവത്യേവ സാ സ്മൃത. ശക്തിരഹസ്യത്തിൽ ഇങ്ങനെയാണ് ഭഗവതി എന്ന വാക്കിന് നിർവചനം കാണുന്നത്. ഭഗ എന്ന പദം ആരാധിക്കുക എന്ന് അർത്ഥം വരുന്ന ഭജ ധാതുവിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ദേവന്മാരാൽ പൂജിക്കപ്പെടുന്നവളും അവർക്ക് അനുഗ്രഹം നൽകുന്നവളും ആയതുകൊണ്ട് അമ്മയെ ഭഗവതി എന്ന് പറയുന്നു. ഇങ്ങനെയാണ് ശക്തിരഹസ്യത്തിലുള്ള ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഓം ഭഗവത്യൈ നമഃ. ഓം ഓം ഹ്രേം ഭഗവത്യൈ നമഃ. ഈ നാമമന്ത്രങ്ങൾ ഭക്തിപൂർവം ജപിക്കുന്നവരുടെ വീടുകളിൽ നിന്ന് മാത്രമല്ല, ആ നാട്ടിൽ നിന്ന് തന്നെ ദുരിതവും ദുഃഖങ്ങളും ഓടിയൊളിക്കും. സമസ്ത ഐശ്വര്യങ്ങളും ഉത്ഭവിക്കുന്നത് അമ്മയിൽ നിന്നുമാണ്. ഈ അധ്യായത്തിൽ പറഞ്ഞ മൂന്ന് മന്ത്രങ്ങളും രോഗനാശകരം കൂടിയാണ്. കുറച്ച് ശുദ്ധമായ ജലമെടുത്ത് മൂന്ന് തുളസിയിലകൾ ഇട്ട് വെള്ളം തിളപ്പിച്ച ശേഷം അതിൽ വൃത്തിയുള്ള തുളസിയില തൊട്ട് ഈ മന്ത്രം ജപിക്കുക.
ഉണർന്ന് എഴുന്നേറ്റ ഉടനെ തന്നെ ഈ ജലം കുടിക്കുക. ഏഴു ദിവസം തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ ശാരീരികമായ അസ്വസ്ഥതകൾ മാറുന്നതാണ്. മന്ത്രങ്ങൾ എത്ര അധികം ജപിക്കുന്നുവോ അത്രയുമധികം നാം ആ ദേവതയായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് പറയാം. അതായത് നാം നമ്മെ തന്നെ മറന്ന് ആ ദേവതാ സങ്കല്പത്തിൽ ലയിച്ചു ചേരുന്നു. അത്തരം ഒരനുഭവം ഉണ്ടാകുമ്പോഴാണ് അമ്മയുടെ അല്ലെങ്കിൽ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടായതായി മനസ്സിലാക്കുന്നത്. സ്ഥിരമായി ഈ അനുഭവം കൃത്യമായ ഒരു സമയത്ത് ലഭിക്കുന്നതുവഴി പരമമായ ആനന്ദം ഉണ്ടാവുകയും സമസ്ത ഐശ്വര്യങ്ങളും ആഗ്രഹസാധ്യവും ലഭിക്കുകയും ചെയ്യുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധ്യമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.